കുട്ടികൾ വളരെ ആക്റ്റീവ് ആയതുകൊണ്ട് അവരെ ഓടിച്ചാടി കളിക്കുമ്പോൾ അവരുടെ മുൻനിരയിലുള്ള പല്ലുകൾ പൊട്ടാനോ അല്ലെങ്കിൽ പൊഴിഞ്ഞു വരാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. ഇത് തന്നെ പാൽപ്പല്ലുകൾക്കും സ്ഥിരമായിട്ടുള്ള അല്ലെങ്കിൽ പെർമനന്റ് പല്ലുകൾക്കും രണ്ട് രീതിയിലാണ് നമ്മൾ ഇത്തരത്തിൽ എന്തെങ്കിലും കേസ് ഉണ്ടായാൽ ചികിത്സ രണ്ട് രീതിയിലാണ് കൊടുക്കുക. പാൽപ്പല്ലുകൾക്ക് പ്രത്യേകിച്ചൊരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല. പാൽപ്പല്ലുകൾ സാധാരണയായിട്ട് എവിടെയെങ്കിലും ഇടിച്ചാൽ മൊത്തത്തോടെ പൊഴിഞ്ഞു വരുന്നതായിട്ടാണ് സാധാരണ കാണാറ്. ഇതിന് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല, കാരണം അത് പാൽപ്പല്ലായതുകൊണ്ട്. മാത്രമല്ല അത് തിരിച്ചു വെക്കുമ്പോൾ ചിലപ്പോൾ പെർമനന്റ് ടൂത്തിന് എന്തെങ്കിലും ഒരു കേടുപാട് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഒരു ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ വിദഗ്ധമായിട്ടുള്ള അഭിപ്രായം തേടേണ്ടതുണ്ട്. ഇനി പെർമനന്റ് ടൂത്ത് ആണെങ്കിൽ അതിന് ചിലപ്പോൾ ഫ്രാക്ചർ ആയിരിക്കും കൂടുതലും സംഭവിക്കുക. അതായത് അതിൻ്റെ നടുഭാഗം വെച്ച് പൊട്ടുക അല്ലെങ്കിൽ അറ്റം പൊട്ടുക, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ സാധാരണയായിട്ട് കാണാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡെന്റിസ്റ്റിനെ കണ്ടതിന് ശേഷം അതിന് ഫില്ലിങ്ങോ അല്ലെങ്കിൽ ക്യാപ്പ് ഇടുന്ന പരിപാടിയോ അങ്ങനെ എന്തെങ്കിലും ചികിത്സ ഉടനെ ചെയ്യേണ്ടതുണ്ട്. ഇനി മൊത്തത്തോടു കൂടി ആ പല്ല് വിട്ടു വരികയാണ്, പൊഴിഞ്ഞു വരികയാണ് എങ്കിൽ അതിൽ ചിലപ്പം നിലത്തൊക്കെ വീണതാണെങ്കിൽ അതിൽ അഴുക്കൊക്കെ പുരണ്ടിരിക്കാം, മണ്ണ് പുരണ്ടിരിക്കാം. അപ്പോൾ ഒരു ശുദ്ധമായ വെള്ളത്തിൽ, ടാപ്പ് വാട്ടറിൽ, റണ്ണിങ് വെള്ളത്തിൽ അത് കഴുകിയതിന് ശേഷം അതിൻ്റെ വേരിൽ പിടിക്കാതെ വേണം കഴുകാൻ. വേരിൽ പിടിക്കാതെ അതിൻ്റെ ക്രൗൺ ഭാഗത്ത് പിടിച്ച് ടാപ്പ് വാട്ടറിൽ കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് അത് പഴയ പോലെ തന്നെ ആ സോക്കറ്റിൽ, അത് എവിടുന്നാണോ വീണത് ആ ഭാഗത്തേക്ക് തന്നെ തിരിച്ചു വെക്കാം. ഇനി അവിടെ ബ്ലീഡിങ് ഉണ്ട്, നിങ്ങൾക്ക് തിരിച്ചു വെക്കാനുള്ളൊരു കോൺഫിഡൻസ് കുറവാണ് എന്നുണ്ടെങ്കിൽ അതൊരു പാലിലിട്ട് വെക്കാം. വൃത്തിയായി കഴുകിയതിന് ശേഷം പാലിലിട്ട് വെച്ച് അല്ലെങ്കിൽ ഒരു കരിക്കിൻ വെള്ളത്തിലിട്ട് വെച്ച് 15 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഡെന്റിസ്റ്റിനെ കാണാൻ ശ്രമിക്കുക. കാരണം 15 മിനിറ്റിൽ കൂടുതൽ ഈ പല്ല് പുറത്തിരുന്നാൽ അത് പൂർവ്വസ്ഥിതിയിലാകാനുള്ള സാധ്യത കുറവാണ്. അതായത് ആ പല്ല് ഡെഡായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് 15 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഒരു ഡെന്റിസ്റ്റിനെ കാണിച്ചതിന് ശേഷം ഡെന്റിസ്റ്റ് പറയുന്നതിനനുസരിച്ച് ഡെന്റിസ്റ്റ് അത് പൂർവ്വസ്ഥിതിയിൽ വെക്കാൻ ശ്രമിക്കും. മിക്കവാറും അതിന് ഏറ്റവും പെട്ടെന്ന് എത്തിച്ചാൽ അത് പൂർവ്വസ്ഥിതിയിലാക്കി എടുക്കാൻ നമുക്ക് സാധിക്കും. ഹൃദയത്തിൽ നിന്ന് ഒന്ന് പുഞ്ചിരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ അതിന് സാധിക്കാൻ വരാത്ത പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനവരുടെ അപകർഷതാബോധമായിരിക്കും കാരണം, നല്ല വടിവൊത്ത പല്ലുകളില്ലല്ലോ എന്നുള്ള ദുഃഖമായിരിക്കാം കാരണം, കൃത്യമായ ദന്ത സംരക്ഷണത്തെ പറ്റിയുള്ള അറിവില്ലായ്മ, അല്ലെങ്കിൽ ദന്തപരിചരണത്തിന് വേണ്ടത്ര ഒരു പ്രാധാന്യം കൊടുക്കാതിരിക്കൽ, ഇതൊക്കെ ആയിരിക്കാം മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്കൊരു പ്രധാന കാരണം. എന്തായാലും ദന്ത സംരക്ഷണം അല്ലെങ്കിൽ ദന്ത ചികിത്സ വളരെ ചെലവേറിയ ഒരു കാര്യമാണെന്ന് പരിദേവനം പറയുന്ന പലരെയും ഞങ്ങൾ കാണാറുണ്ട് നിത്യേന.
പക്ഷേ തുടക്കത്തിൽ തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ, കൃത്യമായ ഇടവേളകളിൽ ഒരു ഡെന്റിസ്റ്റിനെ കാണുകയാണെങ്കിൽ ഭാവിയിലെ വിലയേറിയ ചികിത്സകൾ നമുക്ക് ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും.